അസാമലൈക്കും മാഡം ഞാൻ ഷെയ്ബ് പെരിന്തൽമണ്ണ പുലാന്തോളിൽ നിന്നാണ് വരുന്നത് നിങ്ങൾ നമ്മളെ കമ്പനിയുടെ അമേസിൻ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ആ ഇ കോഫി ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ട് ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടില്ല നിങ്ങളുടെ അനുഭവം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ വന്നതാണ് നിങ്ങളൊന്ന് പറഞ്ഞ് കൊടുക്കണം പ്ലീസ് മാഡം വലൈക്കും സ്ലാം ഞാൻ ആസിയ പള്ളിക്കുറുപ്പ് മണ്ണാർക്കാട് ഭാഗത്താണ് എന്റെ വീട് ഫസ്റ്റ് ഓൺലൈനിൽ നിന്നാണ് ഞാൻ രണ്ട് ബോക്സ് വാങ്ങിക്കഴിച്ചത് അതിലെനിക്ക് റിസൾട്ട് കിട്ടിയില്ല രണ്ടായിരത്തി അറുനൂ രണ്ടായിരത്തി അറുന്നൂറ് രൂപക്കാണ് ഞങ്ങൾ വാങ്ങിയത് പിന്നെയാണ് ഷെയ്ബ് സാറുമായിട്ട് ഞാൻ കോണ്ടാക്ട് ആയിട്ട് നാല് ബോക്സ് വാങ്ങി കഴിച്ചത് ഫസ്റ്റ് ഇങ്ങനെ കുടിക്കുമ്പോ എനിക്ക് റിസൾട്ട് കിട്ടുമെന്നൊരു ഉണ്ടായിരുന്നു ഫസ്റ്റ് എനിക്ക് ഏഴ് പോയിന്റ് ആറായിരുന്നു റിസൾട്ട് നാല് ബോക്സ് കഴിച്ചു കഴിഞ്ഞിട്ട് അഞ്ച് പോയിന്റ് പതിനഞ്ചായി റിസൾട്ട് കിട്ടി മേഡം ഞാൻ നിങ്ങൾക്ക് ബന്ധപ്പെടുമ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ഐ കോഫി ഓൺലൈൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങി അതിന് ഞാൻ പറ്റിക്കപ്പെട്ടു അവരി ചൂഷണം ചെയ്ത് പറ്റിക്കപ്പെട്ടു ഞാൻ അങ്ങനെയാണെങ്കിൽ ആണെങ്കിൽ കുടുങ്ങി ഇങ്ങനെ പറഞ്ഞു എന്നിട്ട് ഇത് തട്ടിപ്പാണ് നിങ്ങളും ഞങ്ങളെ പറ്റുകയാണോ ചോദിച്ചല്ലോ അപ്പോ നിങ്ങളോട് ഞാൻ പറഞ്ഞു നമ്മളെ സ്റ്റോർ ലിങ്ക് യഥാർത്ഥ ഡിസ്ട്രിബ്യൂട്ടർ ആണ് നമ്മളെ സ്റ്റോർ ലിങ്ക് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്തോണ്ട് റേറ്റും കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാം മൂവായിരത്തിഒരുന്നൂറിലല്ലാതെ ഐ കോഫി എന്ന് പറഞ്ഞു അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് റിസൾട്ട് അതിന്റെ റേറ്റ് രണ്ടായിരത്തിഅറുന്നില്ലല്ലോ ബില്ലും കാര്യങ്ങളും ആയിട്ടാണ് നേരിട്ട് അഴിച്ചിരുന്നത് അപ്പൊ അതില് തട്ടിപ്പുണ്ടാവൂലെന്ന് വിചാരിച്ചോണ്ട് നാല് ബോക്സ് വാങ്ങിക്കഴിച്ചത് നാല് ബോക്സ് വാങ്ങി കഴിച്ചപ്പോ റിസൾട്ട് കിട്ടും ചെയ്തു കൊളസ്ട്രോള് കാര്യങ്ങളോ പ്രഷർ അങ്ങനത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ പിന്നെ അതേമാതിരി നിങ്ങൾ വാങ്ങുന്നതോട് കൂടെ രണ്ട് ബോക്സ് വെച്ചിട്ടാണ് വാങ്ങിയത് അത് നിങ്ങൾ ആയിരിക്കാണ് ഒന്ന് എന്റെ ഉമ്മാക്കും വേണ്ടിട്ടാണ് വർഷം ഉണ്ട് ഉമ്മാക്ക് പത്ത് വർഷം ബയക്കുള്ള ഷുഗർ ആണ് പഞ്ചാമത്തെ ബോക്സ് അപ്പൊ കുടിച്ചുകൊണ്ടിരിക്കാണ് അവസ്ഥകൾ എങ്ങനെയുണ്ട് മേലുവേദന ഒക്കെ ഫസ്റ്റ് ഉണ്ടായിരുന്നു അപ്പൊ അതിനൊക്കെ ഒരു കുറവുണ്ട് റിസൾട്ട് കിട്ടും തന്നെയാണ് വിചാരിക്കുന്നത് സന്തോഷമായിട്ട് പോകുന്നു പിന്നെ നിങ്ങൾ എനിക്ക് വിളിച്ചു പറഞ്ഞേക്കാ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ എച്ച് ടെസ്റ്റ് ഡോക്ടറെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു നിങ്ങൾ അതുകൊണ്ട് ഡോക്ടറെ മെഡിസിൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയോ ഫസ്റ്റ് ഡോസിലെ മെഡിസിൻ ആയിരുന്നു ഇപ്പൊ ഡോസ് കുറഞ്ഞ ഒരു നേരാക്കി ഉപയോഗിച്ചിട്ടുണ്ട് ഉപയോഗിക്കുന്നുണ്ട് നിങ്ങൾ കോഫി കുറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഉപയോഗിക്കുന്നു കോഫി ഒരു ഉപയോഗിക്കുന്നു ഫസ്റ്റ് രണ്ട് പാക്ക് ആയിരുന്നു ഉപയോഗിക്കുന്നത് ഒരു പാക്ക് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഓക്കെ താങ്ക് യു മാഡം എന്നാ ഞാളുണ്ട്